ഈ ഒരു ഏരിയയിലാണ് നമ്മുടെ ഋഷികേശിലെ ബങ്കി ജമ്പിങ് ഉള്ളത്. അതിന് രണ്ട് ടവറാണ് ഇവിടെ കാണുന്നത്. എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളിയല്ലേ? ഇതിൻ്റെ കരക്കൊരു വീടും വെച്ചിങ്ങനെ താമസിച്ചാൽ നല്ല സുഖമായിരിക്കും. ഷജീറും കുതിരയും മുത്താണ് മുത്ത്, പറ മുത്ത്. ആ നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ ഇക്കൊല്ലത്തെ അവസാനത്തെ ട്രിപ്പ്, അതായത് നമ്മളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ വർഷത്തെ അവസാനത്തെ ട്രിപ്പ് അല്ലെങ്കിൽ നമ്മളെ വിന്റർ ട്രിപ്പ്, എല്ലാ പ്രാവശ്യം വിന്ററിൽ ഒരു ട്രിപ്പ് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മളെ മഹാൻ മുഖം കാണിച്ചോളൂ മോനോ.
ഞാനങ്ങനെ സ്ട്രേഞ്ചേഴ്സിന് മുഖം കൊടുക്കാറില്ല.
നമ്മൾ രാവിലെ ഇറങ്ങിയതാട്ടാ, ഒരു അഞ്ചര ആറ് മണിക്ക് ഇറങ്ങിയതാണ്. എല്ലാരും ഉറക്കാൻ. നമ്മളിപ്പോ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിട്ട് ഒരു ഹോട്ടലിൽ നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഓയ് ഉറക്കം പോയാ? സുക്കി ബാബേ, ചുന്ദരി ബാബേ. ഓക്കെ, നല്ല തണുപ്പുണ്ടല്ലേ? എല്ലാരും തൊപ്പിയിട്ടുണ്ട്, ഞാൻ മാത്രം തൊപ്പിയിട്ടില്ല. ഞാൻ പിന്നെ ഡ്രൈവ് ചെയ്യുന്നോണ്ട് തൊപ്പിയിട്ടില്ല. തൊപ്പിടണം, നല്ല തണുപ്പുണ്ട്. ഓക്കെ, എല്ലാരും വിന്റർ.
തീരാത്തോണ്ടല്ലേ?
ആ ശരി, ആയിക്കോട്ടെ. വണ്ടി പോകുന്നോണ്ട് ഭയങ്കര ഒച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. സമയം ഇപ്പം എട്ടര ആയിട്ടുണ്ട്. നമ്മൾ അഞ്ചര ആറ് മണിക്ക് വിട്ടതാണ്. പിന്നെ വേറെ സാധനം കാണിച്ചു കേട്ടാ. ശരീരം എനിക്കൊരു സാധനം കാണിച്ചാലോ, ഉള്ളിൽ പോയിക്കോ, ചെറിയ ഇരുന്നോ. അപ്പോൾ നമ്മൾ ആ താഴെ വണ്ടി വെച്ചിട്ട് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഏരിയയിലാണ് നമ്മുടെ ഋഷികേശിലെ ബങ്കി ജമ്പിങ് ഉള്ളത്. അതിൽ രണ്ട് ടവറാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഈ ഒരു ഏരിയേൻ്റെ പേര് സിലൺ എന്നാണ്. അതായത് നമ്മുടെ ശിവപുരി ഏരിയയിലാണ്, ശിവപുരി ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ട് വരിക. അതായത് ഋഷികേശ് സിറ്റിന്ന് ഋഷികേശ് റൂട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, ഇങ്ങോട്ട് ദേവപ്രയാഗിലേക്കുള്ള റൂട്ടാണ്. അപ്പോൾ അവിടുന്ന് ഒരു പതിനാല് കിലോമീറ്ററാണ് ഏകദേശം ഇവിടത്തേക്കുള്ളത്. അപ്പോൾ വലിയ ടവറാണ്. മുന്നേ കയറുന്ന ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്താ പറയുക, India's highest bungee jumping.
highest bungee Jumping നൂറ്റിയേഴ് മീറ്റർ, ഇത് നൂറ്റൊമ്പത് മീറ്റർ.
എത്ര മീറ്ററാണ്? നൂറ്റിയേഴ് മീറ്റർ. ആ അപ്പോൾ ഏറ്റവും വലിയ ബങ്കി ജമ്പിങ്. രണ്ട് ടവറുണ്ട്, ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. ഈ ഒരു ബങ്കി ജമ്പിങ് പർപ്പസിന് വേണ്ടി വരുന്നവർ മാത്രം ഈ ഒരു ഏരിയ ബങ്കി പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ സ്റ്റോപ്പ് ഉണ്ട്, അവിടെ പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് റെസ്റ്റോറൻറ്റും അതുപോലെ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെവിടെയാണ് ഋഷികേശിൽ ഈ ഒരു ബങ്കി ജമ്പിങ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറഞ്ഞാണ്. ഓക്കെ,
കണ്ണൂർ കോട്ടയ്ക്ക് വരെ തലകറങ്ങുന്നവരെ കയറാൻ പാടില്ല.
ഹായ് ഗൈസ്,
ഒച്ചത്ത് പറ, ഒച്ച പോയാ?
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഹോട്ടലിലാണ്. അപ്പൊ ഇല്ല, നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുന്ന.
പിന്നെ
എനിക്ക് മാഗി പറഞ്ഞതിന്
ആര് നമ്മ മാറ്റൊന്നുമില്ല,
ഏട്ടക്ക് ഏട്ടക്കാല് പൊറോട്ട, ശജീര് മാമന് പൂരി പൂരി ബജി.
ഏട്ടനാലോ പൊറോട്ട.
തണുപ്പുണ്ടാ? ഏ ഒക്കെ പോയില്ലേ? എന്നാ വണ്ടി ഉറങ്ങാ, കുറച്ചുറങ്ങിട്ടേ. എന്താ മാഡം പറയുന്നേ?
ഒരു തണുക്കൂല.
തണുപ്പല്ലേ സുഖം. അപ്പൊ നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ആലു പൊറോട്ട ആദ്യം വന്നുകൊണ്ട് അത് കഴിച്ചു തുടങ്ങി. ഇനി പൂരി
നിങ്ങ മൂന്നെണ്ണാറ്റം കഴിച്ചല്ലോ, എന്നിട്ട് ഡയലോഗ് ചെറുതായിട്ട്
ഇല്ലടാ, നിന്റെ മാവക്ക് മാഗിയാണ്. എൻ്റെ മാവ ഒന്നും കഴിക്കൂല. അച്ഛൻ്റെ മാവ വേറെ ഒന്നും കഴിക്കൂല. അമ്മയാക്കുന്ന സാമ്പാറെല്ലാം പാക്ക് ചെയ്തിട്ടാ വന്നിന്. സാമ്പാർ ടീമാണ്.
സാമ്പാർ എടുക്കാൻ വേണ്ടിയില്ലേ?
കണ്ണാ
സൂപ്പർ.
എങ്ങനെയുണ്ട്? ഇനി എടുക്കാൻ പറഞ്ഞ ആരെയാണ് ഓപ്പണായിട്ട് പറയല്ല, കെട്ടി കെട്ടി വെച്ചിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടാവും എന്തായാലും.
ഇല്ല. ഉം അപ്പൊ കഴിക്കട്ടെ. പൂരി ബാജി എങ്ങനെയുണ്ടാ?
നല്ലുണ്ട് നല്ലുണ്ട്.
നല്ലുണ്ട്. ഓക്കെ,
നമ്മ ബ്ലോഗർമാർ കുറ്റം പറയാറില്ല.
ആ ശരിയാ. ഓക്കെ, അപ്പൊ നമ്മളെ ആദ്യത്തെ ലൊക്കേഷൻ ആദ്യം ചവിട്ടിയ സ്ഥലമാണ്. നമ്മൾ മുമ്പ് ഇവിടെ നിർത്തിയിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. താഴെ ഒരു വെഡ്ഡിങ്ങിന്റെ പ്രീ ഷൂട്ടൊക്കെ നടക്കുന്ന ഒരു എന്താ പറയണ്ടേ ഫേമസ് ആയ ലൊക്കേഷൻ. എന്നാ സ്ഥലത്തിന്റെ പേര്?
ഗുലാർ
ഗുലാറ്. പിന്നെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കണ്ട സൂപ്പർ ബൈക്ക് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവരെ വെഡ്ഡിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വാടകയ്ക്കൊക്കെ കൊടുക്കുന്നത്. ഇതാ ഹാർലി ഡേവിസിനോട് കണ്ണ ഹാർലി ഇങ്ങനത്തെ ബൈക്കുകൾ സാധനമൊക്കെ റെന്റിന് കൊടുക്കും. ഇതിൽ നിന്ന് താഴെയോട്ട് പോകണം. അടിപൊളി ബീച്ച് ഏരിയ ആണ്. പിന്നെ ഇതിൻ്റെ അപ്പുറമുണ്ട് കൗഡിയാല. നമ്മൾ അവിടെയും മിക്കവാറും ഇറങ്ങുമായിരിക്കും. എന്താ ഇവിടുന്ന് താഴോട്ട് പോകണം. മുന്നേ ഒരിക്കൽ ഞാൻ ഒറ്റക്ക് വന്നിട്ട് ഇവിടുന്നൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. താഴെ പോയിട്ടുണ്ട്. കുറച്ച് നടക്കാനുണ്ട്. അടിപൊളി. ആ ഇടക്കിടക്ക് വരാറുണ്ട്.
മാണി ഇടക്കിടക്ക് ഒറ്റയ്ക്ക് വരാറുണ്ടല്ലോ.
കുതിര കണ്ടിനെ ആട.
മതിയാ?
അച്ഛനെ നോക്ക്, കൈതനിയും കാണാം.
ഉം ഇതാ മുമ്പിലതാ ഒരു കോവറൊക്കെ എഴുതാ പോന്ന.
അച്ഛൻ മുമ്പിലല്ലേ ബേക്കിലല്ലേ?
ഉം എന്നാ അതിന്റെ വ്യൂ നോക്കിയേ, പാലം നല്ല അടിപൊളി പാലല്ലേ ഇത്. അങ്ങ് ഒന്ന് രണ്ട് ചെറിയ വില്ലേജ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടുള്ള ആൾക്കാരൊക്കെ നടന്നു പോകുന്ന സംഭവമാണ്. ബൈക്കൊന്നും പോകില്ല, ബൈക്കൊക്കെ ഏതാ ഇവിടെയൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളിയല്ലേ? ഇതിൻ്റെ കരക്കൊരു വീടും വെച്ചിങ്ങനെ താമസിച്ചാൽ നല്ല സുഖമായിരിക്കും. പൈസയൊക്കെ നല്ല ലൊക്കേഷനാണ്. ഓക്കെ, ഇവിടെയൊക്കെ മറ്റേ ഇതുണ്ടടി, ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ഇത് മറ്റേ ബീച്ച് ബീച്ച് പോലത്തെ ഏരിയ ആണ്. ഒരുപാട് ഹോം സ്റ്റേ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതന്നെ പെട്ടെന്ന് അപ്പ പണിയുണ്ട്. അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ ഫ്ലഡെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഫ്ലഡെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഈ മറ്റേ അങ്ങ് മറ്റേ ക്ലൗഡ് ബസ്റ്റ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിൽ നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം പ്രശ്നമായിരിക്കും. ഓക്കെ, ഇത് അവിടെയൊക്കെ ഉണ്ട്. ബൈക്ക് റെന്റിന് കിട്ടും.
നടക്കുന്നുണ്ട്.
മിറ്റിയോ ഞാൻ ബൈക്ക് പോകും കേട്ടോ സജീരേ,
നമ്മളെ നമ്മളെ
ബൈക്ക് പോവും. ആ പിന്നെ കയറ്റി വിടാണ്ട്. ഇത് കണ്ട, ഇവിടെയൊക്കെ റെന്റിന് കിട്ടും. അതിൻ്റെ ബോർഡാണ് ഇവിടെ. ഹാർലി ഡേവിസിനും സാധനങ്ങളൊക്കെ റെന്റിന് കിട്ടും. ആൾക്കാരൊക്കെ ഷൂട്ടിന് വന്നവരാണ്.
ഫോട്ടോ
ഫോട്ടോ എടുക്കാൻ പറ്റേ
ഫോട്ടോ എടുക്ക് അമ്മ, ഫോട്ടോ എടുക്കുക.
മിറ്റിയോർ. ഇതാ ഗോഡോക്സിൻ്റെ മറ്റേ സോഫ്റ്റ് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അവിടെയൊക്കെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. അടിപൊളി നല്ല പൂഴി മണലായിട്ട് നല്ല ബീച്ച് പോലത്തെ ഏരിയ ആണ്. അവിടെയൊക്കെ ഉണ്ട് ഒരുപാട് അടിപൊളി സംഭവമാണ്. ഈ കുതിരക്കാരൻ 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 ഷജീറും കുതിരയും രണ്ട് വെള്ള. നമ്മൾ സെന്ററിൽ നിന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇവന്മാർ വിടുന്നില്ല. ഭയങ്കര ഗംഭീര ഫോട്ടോഷൂട്ടാ. വാ, നല്ല പ്രൊഫഷണൽ ആൾക്കാരാണ്. അപ്പോൾ നിരന്ന് നിൽക്കുന്നുണ്ട്. ഒരാളെ പിടിക്കാൻ പിടിക്കാൻ ഒരാൾ ബൈക്കിൽ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചു ബൈക്ക് പോലെ. ഭയങ്കര പ്രൊഫഷണൽ ആൾക്കാരാണ്. വലിയ ഇവിടുത്തെ പണച്ചാക്കുകൾ മാത്രം വരുന്ന സംഭവമാണ്. ഫുള്ള് എന്താ പറയുക പ്രൊഫഷണൽ
ആടി ഫോട്ടോഷൂട്ട് എടുക്ക്.
ഇത് നോക്ക്, നോക്ക് താഴെ
ഫോട്ടോഗ്രാഫി സാധനങ്ങൾ. എന്താ
ഫോട്ടോ എടുത്തിരാ.
താഴെ വെള്ളം എന്തോ.
വെള്ളമുണ്ടാ? അങ്ങനെ നമ്മൾ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ ഓപ്പോസിറ്റിലെത്തി.
എന്നാ ഇതെടുത്തോ.
നമ്മളിപ്രാവശ്യം താഴെ ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം താഴെ ഒന്നും വന്നില്ല. ഇതാ ആ പാലത്തിൻ്റെ തൂണ് കണ്ട, നല്ല ദൂരത്ത് നോക്കുമ്പോൾ നല്ല വെള്ളച്ചാട്ടം പോലെ ഉണ്ടായിരുന്നല്ലേ?
ആ വെള്ളച്ചാട്ടം പോലെ ഉണ്ട്.
ആ അതാണ്. ഇതാ വണ്ടിയൊക്കെ എടുത്തിട്ട് ഇത്ര വരെ വരുന്നുണ്ട് കേട്ടോ ആൾക്കാർ. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ ആ തൂണ്.
നല്ല ഐഡിയ അല്ലേ?
ഏത് ഐഡിയല്ല, വോഡാഫോണാണ്.
ക്രിയേറ്റീവ്.
കാറ് കോമഡി ഇപ്പേ.
ഒട്ടകത്തിന്റെ കണ്ണിന്റെ
എന്താ ഒട്ടകഥ മുമ്പ് പോന്ന്.
കണ്ണിന്റെ തൊപ്പി വെക്കാൻ സ്ഥലമില്ല.
ഏ അതെയാ, ഹണി ഹണി റോസ് ആയതാ. ഇതൊക്കെ ടോട്ടൽ സാധനങ്ങളുണ്ട്. മൊത്തം ഒരു മണല് അതിൻ്റെ ഒരു പ്രസൻസ് ഉണ്ട്. ഒരു ബീച്ച് മോഡൽ സ്ഥലമായതുകൊണ്ട്. പൂഴി മണല്. ആ ആ ആ
കല്യാണം കഴിഞ്ഞ ആരും വരാൻ പാടില്ല. എന്നിട്ട് ഫോട്ടോഷൂട്ട് കാണുമ്പോൾ ഒന്നും കൂടി കെട്ടാൻ തോന്നും.
അതെയാ,
ഒന്നിച്ചില്ലേ ഇതിനെ പോലെ തന്നെ എല്ലായിടത്തും കെട്ടിടാൻ.
ശരിയാണ്, പറയാൻ പറ്റില്ലല്ല.
തോന്നലുകൾ എല്ലാവർക്കും ബാധകമാണ്.
അതെയാ, തോന്നിക്കോ തോന്നിക്കോ.
ഇറങ്ങേ.
ഇറങ്ങി.
ശരിയാ, മുടിമായ കെട്ടിയന്മാരെല്ലാം ചാടാൻ തോന്നുന്നു.
പടാ
മുത്താണ് മുത്ത്, പറ മുത്ത്.
ഇതാണ് മുത്ത് മുത്ത്.
ആ പുളിശർത്താ പുളിശർത്ത്.
ഒന്നിച്ചുണ്ടാവോ?
ഇതെങ്ങനെ ഇത്
വാണി വാണിക്കിട്ട് കൊടുക്കാം,
ഇതാണ് ബീച്ച്.
വാണിക്കിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിനപ്പുറത്തോട് പ്രവേശനമില്ല കേട്ടാ.
എനിക്ക് തോന്നിക്കുറങ്ങിയ
തോണി കയറാൻ ചോദിക്കാം. ഇതാ നമ്മളതിന്റെ മുകളിൽ വന്നിന്. അവിടെ ഇപ്പം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ആ പാലത്തിലൂടെ അങ്ങോട്ട് നമുക്ക് പോകണ്ട്. മണല് നോക്കണേ, ഇത് സെയിം ബീച്ച് തന്നെയാണ്. ബോട്ട് സഫാരി ഉണ്ട് കേട്ടാ, വേണമെങ്കിൽ ബോട്ടിൽ കയറാം. പക്ക ബീച്ച് തന്നെ കേട്ടാ. മണലായാല് വണ്ടിയിൽ കയറുമ്പോ ഷൂ അഴിച്ച് ചാടിക്കോളാം.
മണലാരണ്യങ്ങൾ.
ഇതാടി മറ്റേ ദിനോസറിന്റെ അസ്ഥികൂടമാണ്, ഫോസിൽ ഫോസിൽ
ഇപ്പൊ പറയും തെതിസാന്ന്
ഇതന്നെ. ഇത് മറ്റേ വാരിയല്. ഇതുണ്ട് ഇടയിൽ മറ്റേ പന്തല് സാധനങ്ങളെല്ലാം കെട്ടിയിട്ടുണ്ട്. അതെല്ലാം ഈ വെഡിങ്ങിന്റെ ഷൂട്ട് പരിപാടികൾക്കാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ അതിൻ്റെ അകത്താ.
എനിക്ക് ഫോട്ടോ എടുത്തരോ? എന്നാ
ആ ആയിക്കോട്ടെ.
മുപ്പത് കഴിഞ്ഞാൽ അതിനുള്ളിൽ കയറ്റല്ല.
ക്യാമറയിലുള്ള ഗംഭീര ഫോട്ടോഷൂട്ടാണ്. ഓരോ പൂതിയല്ല, എന്താ ചെയ്യണ്ടേ? നടന്നോ അത് മറ്റേ ഏലും ചെയ്തേക്കല്ലേ.
ഇത് പണ്ടത്തെ
ഇവിടെ മറ്റേ സാധനമെല്ലാം ഉണ്ട് കേട്ടാ, ഇതിലും വാടക കിട്ടും. അടിപൊളി സാധനം. കണ്ണാ കയറുന്നതാ. ഇല്ല ആ ആ ആ ആ ഇല്ല ഇല്ല, ബാലൻസ് ചെയ്യാൻ കഴിയില്ല, ഭയങ്കര വെയിറ്റാ. ചോദിച്ചോക്കാം, പയ്യെ നോക്കാം. വാ, അടിപൊളി സ്ഥലല്ലേ. വൈകുന്നേരം സൺസെറ്റ് സമയത്തെല്ലാം സൂപ്പറായിരിക്കും. ഡ്രോൺ പറക്കുന്നുണ്ട്. ഭയങ്കര ഗംഭീര ഫോട്ടോഷൂട്ട് കേട്ടോ. പോവാ മോനെ. കുതിരയൊക്കെ ഉണ്ട്, കുതിര സവാരിയൊക്കെ ഇവിടുന്ന് ചെയ്യിപ്പിക്കും. കുതിരപ്പുറത്തെല്ലാം പോയിട്ട് എന്താ പറയണ്ടേ, യുവ കാമുകനും കാമുകിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കാം.
യുവാന്നാ പറഞ്ഞിന്, വയസ്സായ കാമുകനും കാമുകിന്നല്ല.
അടിപൊളി
എന്തായാലും കാമുകനും കാമുകിയല്ലേ,
അടിപൊളി സ്ഥലല്ലേ.
ഞാൻ അരച്ചിട്ട് നോക്കിയാ നാലെണ്ണം ഇവിടെ.
നേരെ കാണണ്ട ഭാഗ്യം തന്നെ.
അപ്പോൾ വെയിൽ വന്നു തുടങ്ങി, രാവിലത്തെ തണുപ്പിൻ്റെ കുത്തലൊക്കെ പോയി. അപ്പോൾ കുറച്ചേരം ഇടാ ഇങ്ങനെ ഇവിടുത്തെ ബീച്ച് ഏരിയയിൽ കുറച്ചു നേരം നടന്ന് ഫോട്ടോസൊക്കെ എടുത്തു. മെല്ലെ ഇവിടുന്ന് വിടുവേന്ന്. ഇതിൻ്റെ മുകളിൽ വേറെ ഏരിയ കൂടി ഉണ്ട്, നമ്മൾ ചിലപ്പോൾ അങ്ങോട്ട് പോകും. ഓക്കെ, പിന്നെ മെല്ലെ മെല്ലെ ഓരോ സാധനങ്ങൾ പിടിച്ച് പിടിച്ച് നമ്മളെ നീങ്ങുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഫോട്ടോ എല്ലാം കഴിഞ്ഞ് ഹോട്ടലിലെടുത്ത് ഏഹ് കുറേ കല്യാണം ഏഹ് നവദമ്പതിമാരിലും നമ്മൾ കണ്ടു.
കണ്ട്
ഏഹ് കെട്ടാൻ പോകുന്ന ആൾക്കാരെയും ഏഹ് കെട്ടിയ ആൾക്കാർ,
അവരെ രാത്രികളെ കുറിച്ച്.
കെട്ടാൻ പറ്റാത്ത ആൾക്കാരെല്ലാം നമ്മൾ കണ്ടിട്ട് നമ്മൾ നല്ല ലാൻഡ് സ്ലൈഡ് ഏരിയ. ഇത് എല്ലാ കാലത്തും ഇങ്ങനെ, ഇതിനൊരു ചേഞ്ചും ഇല്ല കേട്ടാ. നമ്മള്
ഇവിടെയാണ് മണ്ണിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വരുന്നത്.
കഴിഞ്ഞ വർഷവും ഇങ്ങനെ ഇതൊന്നും ഇതിന് സൊല്യൂഷൻ ഇല്ല.
ഈ റോഡ് ഒരിക്കലും താറും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
സൊല്യൂഷൻ ഈ കഴിഞ്ഞ പിന്നെ നമ്മൾ വന്ന സമയത്തും ഈ ഏരിയ ഒക്കെ ഇങ്ങനെയായിരുന്നു. ഒന്ന് രണ്ട് സ്ഥലങ്ങളിലുണ്ട്. ഒരു സ്ഥലത്ത് ഭയങ്കര ഡേഞ്ചർ ആയിരുന്നു. അവിടെ ഇപ്പം വേറൊരു ക്രോസ് ആയിട്ടൊരു പാലം വെച്ചിട്ട് എന്തോ പരിപാടി ചെയ്യുന്നുണ്ട്. ഇതിന് തന്നെ സൊല്യൂഷൻ ഇല്ല സംഭവം. ഗൗരികുണ്ട് നൂറ്റി എഴുപത്തെട്ട്, ശ്രീനഗർ അറുപത്തൊമ്പത്.
നൂറ് റുപ്യയുടെ പാർക്കിംഗ് ഭയങ്കര അറിവ്.
ആ ഭയങ്കര പൈസ, വേറെ വഴിയില്ല. നമ്മളിപ്പോ കൗഡിയാലെത്തി, നമ്മളെ രണ്ടാമത്തെ ബീച്ച് ലൊക്കേഷൻ. ഇതായിരിക്കും ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോന്റെ ടോപ്പിക് അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ, കൗഡിയാല. ഓക്കെ, ഒരുപാട് ആൾക്കാർ shivapuri കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരുന്നത്, അതായത് ഇപ്പം ഈ ഒരു വെഡ്ഡിങ് ഡെസ്റ്റിനേഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നതും ഇപ്പോൾ ഈ അടുത്തായിട്ട് ശ്രദ്ധിക്കപ്പെട്ടതുമായ ഒരു ഏരിയ ആണ്. ഇവിടെയും നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരു പാലമുണ്ട് താഴെ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഭയങ്കര ട്രാഫിക് ജാമാണ്. എന്നാൽ ഈ വളവ് ബെൻഡിലായതുകൊണ്ട് പാർക്കിംഗ് റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ പാർക്ക് ചെയ്യാം. അവിടെയൊക്കെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമ്മൾ താഴെ ആ ഒരു ഏരിയയിലാണ് നമ്മൾ പാർക്ക് ചെയ്തത്. ഫുൾ ഡേ വേണമെങ്കിൽ വെക്കാം. നൂറ് രൂപയാണ് പാർക്കിങ്. ആ ക്രോസ് ചെയ്തോ.
Car car car.
ഇതാണ് പ്രശ്നം, വളവിലായതുകൊണ്ട് ക്രോസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. Okay done. ഇതുണ്ട് അത്രയും വണ്ടികൾ നോക്കി, ഇതൊക്കെ അവിടെ താഴേക്ക് പോകുന്ന. നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴേക്കാണ് ആൾക്കാർ അത്രയും പോകുന്നത്. മൊത്തം വെഡ്ഡിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. Okay come on. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളെ ബീച്ച് കണ്ട അടിപൊളി, നേരത്തെ കണ്ടതിനെക്കാട്ടിയും നല്ല സൂപ്പർ സ്ഥലമാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് നല്ല ഏരിയയിലെ സ്ഥലമാണ്. ഇതുപോലെ തന്നെ താഴോട്ട് നടക്കാനുണ്ട്. ഇത് സ്ലിപ്പറിയാണ്. സ്ലിപ്പ് വെച്ചാൽ ചരളി ഉള്ളതുകൊണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ താഴെയായിരിക്കും. എന്താ പറയുന്നത്, അടിപൊളി സ്ഥലം കണ്ടാ കണ്ടാ സൂപ്പർ സ്ഥലം. വാ കമോൺ.
അടിപൊളി വഴിയാട്ടാ. അങ്ങോട്ടാണ് റോഡുള്ളത്. താഴെ എത്തി. ഇവിടെയൊക്കെ ഉറവില്ലുണ്ട്. വഴി സൈഡിൽ ഇങ്ങനെ ചളിയൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഇതുപോലെ ചരലൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ സ്ലിപ്പാവും. മഴക്കാലത്തൊക്കെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പക്ഷെ ഇവർ ഈ കോൺക്രീറ്റ് ചെയ്തിട്ട് ഇതുപോലെ ആക്കി വെച്ചോണ്ട് വലിയ കുഴപ്പമില്ല. നോക്കണ സ്ലിപ്പാക്കല്ലേ. അടിപൊളി സ്ഥലം. ഇങ്ങനെയുള്ള ലൊക്കേഷൻ ഇവരുടെ ഇങ്ങനെ ആക്കി വെച്ചത് സമ്മതിക്കണം. വഴിയാണ്. ആ ഏതായാലും നമ്മൾ ചോപ്റ്റ പോകുന്നില്ല, അതുകൊണ്ട് ഈ ഒരു ഇറക്കവും കയറ്റമൊക്കെ ഇവർക്കൊരു എക്സ്പീരിയൻസ് ആവും. അല്ലെങ്കിൽ അവിടെ നിന്ന് ട്രക്ക് ചെയ്യുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് മറ്റേനെക്കാട്ടി നടക്കാനുണ്ട് കേട്ടാ ഷജീറും മാമ.
നമ്മളിവിടെ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം പാക്കേജ് ആക്കി കൊടുക്കുന്നതായിരിക്കും. Wedding photoshoot, pre wedding photoshoot,
ആ ഇങ്ങോട്ട് അല്ലേ നാട്ടിലെ ആൾക്കാർക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കാം ലൊക്കേഷൻ ഉണ്ട്.
ലൊക്കേഷൻ ഉണ്ട്, ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം, wedding shoot, pre wedding shoot, പിന്നെന്താ അടിയന്തരം പതിനാറ് അടിയന്തരം എല്ലാത്തിനും എല്ലാം കടാപ്പുറത്ത് വെച്ച് നടത്തുന്നതായിരിക്കും.
പിന്നെ എല്ലാം നമ്മൾ എല്ലാ ഓർഡറും നമ്മൾ എല്ലാം നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കും. വേഗം വാ ബേബി. നീ ആരുടെ പേര് വിളിക്കുന്നേ? ഏ നീ അവനെ മടിയിൽ പേരുത്തി പേരിട്ടിന് ഏ പേര് വിളിക്കുന്നവനാ. അടിപൊളി സ്ഥലം. അങ്ങനെ നമ്മള് പാലത്തിന്റെ അടുക്കെത്തി. നടക്കടാ, അടിപൊളി സ്ഥലം. ഇഷ്ടപ്പെട്ടാ?
നല്ല സ്ഥലം.
പാലം പാലം നമ്മളെ നടപ്പാലം പോയില്ലേ? എന്നാ എടി ഇതിന്റെ കയറ് പൊട്ടിയിട്ടുണ്ടാ
ഇതിന്റെ
പാലത്തിന്റെ?
പോർന്ന്.
അത് ബാക്കി വന്ന കയറാണ്. എന്നാടാ എനിക്ക് നേരെ നടക്കാറില്ല. നോക്കിയേ, കുത്തി ഒഴുകി പോകുന്ന സാധനം. എന്നാ സ്ഥലം ഇത്. ഇതിന് വേണ്ടിയിട്ട് മാത്രം. എങ്ങോട്ടേക്ക് വേറെ ഗ്രാമങ്ങളൊന്നുമില്ല,
അതാ കണ്ടോ?
വേറെ ഗ്രാമങ്ങളും പരിപാടിയൊന്നുമില്ല. ഈ ഒരു പർപ്പസിന് മാത്രം ഉണ്ടാക്കിയ സംഭവമാണ് കേട്ടാ. ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ അവിടെയാണ് ഈ വെഡ്ഡിങ് ഷൂട്ടും പരിപാടികളൊക്കെ നടക്കുന്നത്. ഷജീർ അങ്ങ് ഫോട്ടോ എടുക്കാൻ വേണ്ടി താഴെ ഇറങ്ങിയിട്ടുണ്ട്. പോയിക്കോ പോയിക്കോ പോയിക്കോ. ഓ my goodness, അടിപൊളി പാലല്ല.
ഞാൻ മുമ്പൊരിക്കൽ വന്നിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ടോ അന്നൊരിക്കൽ വന്നത്? അന്ന് പക്ഷെ അധികം ഇവിടെ വീഡിയോ എടുത്തില്ല. ആ ഇല്ല ഇല്ല നീ വന്നില്ല.
ഞാനിവിടെ വന്നിട്ടുണ്ടാ?
നമ്മൾ മുകളിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. എടി അങ്ങോട്ട് പോകുന്നില്ല, നോക്കറ ഭയങ്കര ഡേഞ്ചറാ. താഴെ ഇതാ കുത്തനെയാണ് നിന്റെ സംഭവം പോകുന്നത്. ഒന്ന് ജസ്റ്റ് സ്ലിപ്പായിട്ടില്ലെങ്കിൽ താഴെയായിരിക്കും. നോക്കറ അധികം ഹൈറ്റൊന്നുമില്ല. ഇത് ഈ ഒരു പർപ്പസിന് വേണ്ടി മാത്രം ഉണ്ടാക്കാൻ. മോളെ അങ്ങോട്ട് പോകുന്നില്ലടി, കുറേ പോകണ്ട്, വളഞ്ഞത് കൂടി പോകണം. നമ്മൾ താഴോട്ട് ഇറങ്ങണമെന്നും വിചാരിച്ചിന്. പിന്നെ അവിടെ ആ ബീച്ച് സൈഡ് പോയതുകൊണ്ട് പിന്നെ ഇവിടെ ആക്കണ്ടെന്ന് വെച്ചു. ഇതിൻ്റെ തമ്പനിയിൽ ഇതായിരിക്കും ഉത്തരാഖണ്ഡിലെ ബീച്ചുകൾ, ഏ അല്ലെങ്കിൽ ഋഷികേശിലെ ബീച്ച്.
അല്ല, ഋഷികേശിലെ വെഡിങ് സ്പോട്ടുകൾ.
അടിപൊളിയല്ലേ? ഏ സ്പോട്ടുകൾ. എന്നാൽ പിന്നെ പക്ഷെ അങ്ങനെ ആ പിന്നെ പിള്ളേരെ മറ്റേ വെഡിങ് ഷൂട്ടിൽ നിൽക്കുന്ന ആ ഫോട്ടോസൊക്കെ കുറച്ച് എടുക്കുമായിരുന്നു കമ്പനിയിൽ.
ഈ ഗൂഗിളിൽ നിന്ന് അടിച്ചാ
<laughs> ഓക്കെ കണ്ണാ കാമോൺ. നമ്മളെ എന്താ താഴെ വീണു പോവും, ചൊടിയായി. ഓള് പറയുന്നത് അങ്ങോട്ട് പോകണമെന്ന്. ഭയങ്കര ടയർഡായി ഇപ്പം വെയിലൊക്കെ വന്നതുകൊണ്ട്.
ആ ബാബാ അങ്ങോട്ട് പോകുന്നില്ല.
പിന്നെ ഏ ആ ഇങ്ങോട്ട് പോകുന്നല്ലേ വെള്ളം.
ഒഴുകി പോണ്ട്
ആ അങ്ങനെ പലതും ഉണ്ടാവും പ്രതിഭാസം.
എത്ര വാട്ടർ
നോക്കടി അവിടെ തൊട്ടിലെല്ലാം ആക്കി വെച്ചിട്ടുണ്ടോ, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ ഊഞ്ഞാല്.
ഊഞ്ഞാല്
ആ അതന്നെ തൊട്ടില്. കാമോൺ. അപ്പോൾ നമ്മളെ വിടുപോയത് കാരണം വെയിൽ വന്നു തുടങ്ങി, ഇപ്പം വേർക്കാൻ തുടങ്ങി. പിന്നെ നമുക്ക് ഇനിയും നമ്മൾ ചോപ്റ്റിലേക്കാണ് പോകുന്നത്.
വെയിൽ ഉച്ചയിൽ അടിക്കാൻ തുടങ്ങി.
അപ്പോൾ ഒരു നൂറ്റമ്പത് കിലോമീറ്ററിന് മുകളിൽ ഓടാനുണ്ട്. എങ്ങനെ ഒരു നാല് മണിക്കൂർ ഓട്ടം ഇനിയുണ്ട്. അപ്പോൾ ഇനി ലേറ്റായി ശരിയാവില്ല. വൈകുന്നേരം ഒരു നാല് മണിക്കൊക്കെ അവിടെ എത്തണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഉച്ചഭക്ഷണമൊക്കെ കഴിക്കുമ്പം പിന്നെ അതിൻ്റെയും പിന്നെ സമയം കുറേ പോവും. അപ്പോൾ നമ്മൾ നീങ്ങുകയാണ് വീണ്ടും ആ പാലം ക്രോസ് ചെയ്ത് നമുക്കിതാ റോഡ് അതുവഴിയാണ് ഈ ഗംഗക്ക് പാരലായിട്ടാണ് പോകുന്നത്. നമ്മൾ അടുത്ത ദേവപ്രയാഗ് ആ ഒരു സംഗമത്തിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. ഹലോ ഓക്കെ, അപ്പോൾ ഹായ് ബൈ. നമ്മളെ ആദ്യത്തെ വീഡിയോ ഷജീർ മാമ ഒരു ഹായ് പറഞ്ഞേ. അപ്പോൾ ഈ ഒരു വീഡിയോ ആദ്യത്തെ വീഡിയോ നമ്മളെ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി ബാക്കി കാഴ്ചകളെല്ലാം നമുക്ക് വഴി കാണാം.
ഉപയോഗിക്കാണ്.